ഈ വീഡിയോയിൽ കാണുന്ന നിറജന Swiss brown H F cross പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ ഏകദേശം പതിനെട്ട് ലിറ്റർ വരെ പാല് കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. എങ്കിലും നമ്മൾ ഈ പ്രസവത്തിൽ പ്രതീക്ഷിക്കുന്നത് രണ്ടു നേരം കൂടി ഒരു പതിനഞ്ചും പതിനാറും ലിറ്റർ പാലാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഏകദേശം ഏഴ് മുതൽ പത്ത് ദിവസം വരെ ആകും പശു പ്രസവിക്കാനായിട്ട്. അകിട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല. അകിടൊരു നാൽപ്പത് ശതമാനം അകിടേ ആയിട്ടുള്ളൂ. ഇനിയും ബാക്കി അകിട് ഇറങ്ങാനുണ്ട്. നല്ല പാൽ ഞരമ്പുണ്ട്. നല്ല നാലും നല്ല വലിയ കാമ്പാണ് കറക്കാനൊക്കെ. അകിടായിട്ടില്ല, അകിട് ഇനിയും ഒത്തിരി ഇറങ്ങാനുണ്ട്. പശു സ്വിസ് ബ്രൗണും എച്ച് എഫിൽ ക്രോസ് വരുന്ന പശുവാണ്. നല്ല തീറ്റയും കൂടിയിലുള്ള പശുവാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്ക് പറ്റിയ പശു. ഒരു വീട്ടിലൊക്കെ നിർത്താനും വീട്ടുകാർക്കായിരുന്നാലും ഫാമിനായിരുന്നാലും പറ്റിയ അത്ര ഹെവി പശുവല്ല, എന്നാൽ മീഡിയം, ഒരു മീഡിയം സൈസിൽ വരുന്ന പശു. ചെറിയ പശുവല്ല, ഹെവിയും അല്ല, മീഡിയം സൈസിൽ വരുന്ന നല്ല ക്വാളിറ്റിയിൽ വരുന്ന സ്വിസ് ബ്രൗൺ എച്ച് എഫും ക്രോസിൽ വരുന്ന പശുവാണ്. അപ്പോൾ പാലും കിട്ടും, പാല് കൊഴുപ്പുമായിരിക്കും. ഒരു ഞാനൊരു പതിനഞ്ച് പതിനാറ് ലിറ്റർ പാലേ പറയുന്നുള്ളൂ. പക്ഷേ കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് വരെ കറന്നെന്ന് പറഞ്ഞ് എനിക്ക് തന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ കെ കെ ഡയറി ഫാമാണ്. മീഡിയം റേഞ്ചിലൊന്ന് വിലയിലും മീഡിയം റേഞ്ചേ വരുന്നുള്ളൂ. വിലയും ഡീറ്റെയിലൊക്കെ അറിയണമെങ്കിൽ എൻ്റെ കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യണം. അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി, വിലയും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. പശു കൊള്ളാമെന്നുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടിയും സ്വഭാവം കൊള്ളാം, ശാന്ത സ്വഭാവം. ആർക്ക് വേണമെങ്കിലും കൈകാര്യം ചെയ്യാം. വേറെ ശീലക്കേടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ക്ലൈമറ്റിൽ പിടിച്ചിരിക്കുന്ന പശു, ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചൂട് ക്ലൈമറ്റിൽ പിടിച്ചിരിക്കുന്ന പശു, നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. പച്ചപ്പുല്ലൊക്കെ നല്ല രീതിയിൽ പറമ്പിലെ പുല്ല് മേയുന്ന പശുവാണ്. അഴിച്ച് പറമ്പിലൊക്കെ കൊണ്ട് കെട്ടാവുന്ന പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അകിടൊന്നും ആയിട്ടില്ല, അകിടിനി നല്ല രീതിയിൽ അകിട് ഇറങ്ങാനുണ്ട്.